മനുഷ്യരാണ്. ഇപ്പോഴത്തെ മരണസംഖ്യ എന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തേക്കാകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം അത്രയധികം പേരെ കാണാതായിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ പുഴയിലും ഒപ്പം തന്നെ മറ്റു പലയിടങ്ങളിലും ആളുകളുടെ വസ്ത്രങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴുകി വരുന്നുണ്ട്. അതുപോലെ തന്നെ പലയിടങ്ങളിലും അങ്ങനെ കിടക്കുന്നുണ്ട്. ഇനി മനുഷ്യരുണ്ടോ അതിനിടയിൽ എന്നുള്ളത് അറിയാൻ കഴിയില്ല. അരുൺ, നമുക്ക് ഈ സ്ഥലത്ത് കാണാൻ കഴിയുന്നത് അങ്ങനെയുള്ള കാഴ്ചകളാണ്. പലയിടങ്ങളിലും വീടുകളൊക്കെ ഒന്നായി മണ്ണിനടിയിലേക്ക് ഇരുന്നു പോയിട്ടുണ്ട്. അതിനുള്ളിൽ മനുഷ്യർ ഒരുപക്ഷെ കിടക്കുന്നുണ്ടാകും. ആ വീടുകൾക്ക് മുകളിൽ നിന്നുള്ള മരങ്ങളൊക്കെ കുറേയൊക്കെ മാറ്റി അകത്തേക്ക് കടന്നൊക്കെ നോക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും എവിടെയൊക്കെയാണ് മനുഷ്യരുണ്ടാവുക, മനുഷ്യ സാന്നിധ്യം, അതിനായി ഇപ്പോൾ സ്നിഫർ ഡോഗ്സിനെ കൊണ്ടുവരുന്നുണ്ട്. ഈ കടാവർ നായകളെയൊക്കെ കൊണ്ടുവന്ന് മണം പിടിച്ചു വേണം ഇനി മനുഷ്യരുടെ ശരീരങ്ങൾ ഈ മണ്ണിനടിയിൽ പുതഞ്ഞു പോയിട്ടുള്ളവരെ കണ്ടെത്താൻ. അതിനായുള്ള ശ്രമങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ ദിവസം നടക്കുക. അടിയന്തര പ്രാധാന്യം നൽകുന്നത് റെസ്ക്യൂവിനാണ്. ഒറ്റപ്പെട്ട് കിടക്കുന്ന മനുഷ്യരുണ്ട്. അവരെ ഈ പല ഭാഗങ്ങളിൽ നിന്നായി നമ്മളും അവിടേക്ക് പോവുകയാണ്. പല ഭാഗങ്ങളിലായി കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യരുണ്ട്. അവരെ അടിയന്തരമായി കണ്ടെത്തുക, അവരെ ക്യാമ്പുകളിലേക്ക് കൊണ്ടുവരിക. വീടുകളിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നു.